കോടികൾ കൈക്കലാക്കി ഹിന്ദു പെൺകുട്ടികളെ മതപരിവർത്തനത്തിന് ഇരയാക്കിയ സ്വയം പ്രഖ്യാപിത ആൾ ദൈവം ചാങ്ങൂർ ബാബയ്ക്ക് I S ഐയുമായി ബന്ധമുണ്ട് എന്ന് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. ഇതോടുകൂടി ഇയാൾക്ക് പാകിസ്ഥാന്റെ ഭീകര സംഘടനയുമായി സജീവ ബന്ധം പുലർത്തി വരികയായിരുന്നു. നേപ്പാൾ വഴിയാണ് പാകിസ്ഥാനുമായി ഇടപെട്ടിരിക്കുന്നത് എന്ന തെളിവുകളാണ് അത് സംബന്ധിച്ച പല രേഖകളും പുറത്തു വന്നിട്ടുണ്ട്. മതപരിവർത്തനം, സ്ലീപ്പർ സെൽ പദ്ധതികൾക്കും I S ഐയുമായി ചാങ്ങൂർ ബാബ ബന്ധം പുലർത്തിയതായും I T S കണ്ടെത്തുകയാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ പാകിസ്ഥാനിലെ ഇയാളുടെ ഇന്റർ സർവീസ് ഇന്റലിജൻസുമായിട്ട് നിരന്തരം ബന്ധം സ്ഥാപിച്ചു പോരുകയായിരുന്നു. മാത്രമല്ല, മുസ്ലിം രാജ്യങ്ങളിൽ നിന്ന് പോലും കോടികളുടെ ഫണ്ടാണ് ഇയാളുടെ അക്കൗണ്ടിലേക്ക് ഒഴുകിയതും. ഈ പെൺകുട്ടികളെ എല്ലാം തന്നെ ഇത്തരത്തിൽ പാകിസ്ഥാനിലേക്ക് കടത്തുകയും, അതായത് പാകിസ്ഥാന്റെ സ്ലീപ്പർ സെല്ലുകളായി പ്രവർത്തിപ്പിക്കാനാകാം മതപരിവർത്തനത്തിന് ഇരയാക്കിയതെന്നും വിലയിരുത്തപ്പെടുന്നു. മതപരിവർത്തനത്തിനും സ്ലീപ്പർ സെൽ പദ്ധതികൾക്കും I S ഐയുമായി ചാങ്ങൂർ ബാബ ബന്ധം പുലർത്തിയിരിക്കുന്നുവെന്നും കണ്ടെത്തുകയാണ് ഉണ്ടായിരിക്കുന്നത്. നേപ്പാൾ വഴിയായിരുന്നു ഇയാൾ പാകിസ്ഥാനുമായി ഇടപാടുകൾ നടത്തിയത്. അറബ് മുസ്ലിം രാജ്യങ്ങളിൽ നിന്നും മതപരിവർത്തനത്തിനായി ലഭിച്ച ഫണ്ടുകളുടെ ഇടപെടലുകൾ നേപ്പാൾ വഴിയായിരുന്നു നടത്തിയത്. പാകിസ്ഥാൻ, ദുബായ്, സൗദി അറേബ്യ, തുർക്കി എന്നീ രാജ്യങ്ങളിൽ നിന്നായി തന്നെ അഞ്ഞൂറ് കോടി രൂപയാണ് ഇയാൾക്ക് വിദേശ ഫണ്ടായി ലഭിച്ചിരിക്കുന്നത്. ലഭിച്ച വിദേശ ഫണ്ടിന്റെ ഭൂരിഭാഗവും ഇയാൾ മതപരിവർത്തനത്തിന് വേണ്ടിയാണ് ചിലവഴിച്ചിരിക്കുന്നത്. ഹിന്ദു ക്രിസ്ത്യൻ വിഭാഗങ്ങളിൽപ്പെട്ട പെൺകുട്ടികളുടെ മുസ്ലിം യുവാക്കളെ കൊണ്ട് വലയിലാക്കിക്കൊണ്ട് അവരെ മതപരിവർത്തനം ചെയ്യിപ്പിക്കുകയാണ് ഉണ്ടായത്. ഇസ്ലാം മതം സ്വീകരിച്ച ഹിന്ദു സ്ത്രീകളെ നേപ്പാളിലെ I S I ഏജന്റുമാർക്ക് സ്ലീപ്പർ സെൽ പ്രവർത്തിപ്പിക്കുവാൻ അല്ലെങ്കിൽ അവർക്ക് വേണ്ടി വിവാഹം കഴിച്ചു നൽകുകയും ചെയ്തിരുന്നു. അതുപോലെ ദക്ഷിണേന്ത്യയിൽ ഉൾപ്പെടെ നിരവധി സംസ്ഥാനങ്ങളിൽ ചാങ്ങൂർ ബാബ മതപരിവർത്തന ശൃംഖലകൾ സ്ഥാപിച്ചിട്ടുള്ളതായും കണ്ടെത്തിയിട്ടുണ്ട്. വിദേശ ഫണ്ടുകൾ സ്വീകരിക്കുന്നതിനായി തന്നെ കാഠ്മണ്ഡുവിലും അതുപോലെ നേപ്പാളിന്റെ അതിർത്തി ജില്ലയായ നവർപാസി, അതുപോലെ മറ്റ് സ്ഥലങ്ങളിൽ എന്നിവിടങ്ങളിലെല്ലാം തന്നെ ഇയാളുടെ കൂട്ടാളികളും ചേർന്ന് നിരവധി ബാങ്ക് അക്കൗണ്ടുകൾ തുറക്കുകയും ചെയ്തിട്ടുണ്ട്. വിദേശത്ത് നിന്നും നേപ്പാളിലേക്ക് എത്തുന്ന പണം ബാങ്കിൽ നിന്നും പിൻവലിച്ചുകൊണ്ട് ഉത്തർപ്രദേശിലേക്ക് എത്തുകയാണ്. അതുപോലെ തന്നെ പ്രത്യേക ഏജന്റുമാരുടെ ഒരു സംഘം ഇതിനായി പ്രവർത്തിക്കുന്നുണ്ട് എന്നും കണ്ടെത്തി. അഞ്ച് ശതമാനം വരെ കമ്മീഷൻ എന്ന വ്യവസ്ഥയിലായിരുന്നു ഈ ഏജന്റുമാർ പ്രവർത്തിച്ചു വന്നതും. ഹിന്ദു പെൺകുട്ടികളെ പ്രണയത്തിൽപ്പെടുത്തിക്കൊണ്ട് മതം മാറ്റുന്നതിന് ആയിരത്തോളം യുവാക്കളെ ചാങ്ങൂർ ബാബ റിക്രൂട്ട് ചെയ്തിരുന്നു. അതുപോലെ യുവതികളെ മതം മാറ്റിയതിന് പ്രതിഫലമായി തന്നെ ഇവർ യുവാക്കൾക്ക് പണം അയച്ചു നൽകിയതിന്റെ രേഖകളടക്കം അന്വേഷണ സംഘം കണ്ടെത്തുകയും ചെയ്തു. I T എസിനും അതുപോലെ തന്നെ ഇ ഡിക്കും പിന്നാലെ ഇപ്പോൾ ഇന്റലിജൻസ് ബ്യൂറോയും എൻ ഐ എയും ചാങ്ങൂർ ബാബയ്ക്കെതിരെ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News desk Karma News.